ഹായ് ഹലോ, ChempaneerPoovuവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രീകാന്തിൻ്റെയും വർഷയുടെയും പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിച്ചു. അവസാനം ചന്ദ്രമതിക്ക് തന്നെ ഒരു ചതി പറ്റി. അവർ നല്ല സ്നേഹത്തിലാണ്. ചന്ദ്രമതിക്ക് തന്നെ അയ്യേ ഇവരെയാണോ ഞാൻ വഴക്കാണ് വഴക്കാണെന്ന് പറഞ്ഞ് നടക്കേണ്ട ഒരു അവസ്ഥ വന്നതെന്നുകൂടി ചന്ദ്രമതി ചിന്തിച്ചു പോയി. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ രേവതിയും സച്ചിയും എത്രയൊക്കെ പിരിഞ്ഞിരുന്നാലും അവർക്കൊരിക്കലും അകന്നിരിക്കാൻ പറ്റത്തില്ല. അവർക്ക് ഒന്നിച്ചേ മതിയാകൂ എന്നുള്ള ഒരു അവസ്ഥ ഉണ്ടാകും. അങ്ങനെ അവരുടെ പ്രണയ നിമിഷങ്ങളാണ് ഇനി ഇന്നത്തെ എപ്പിസോഡിലും ഇനി വരുന്ന എപ്പിസോഡുകളിലും കാണാൻ പോകുന്നത്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രീകാന്തും വർഷയും സന്തോഷത്തോടു കൂടി ഓഫീസിൽ പോയി. അതൊക്കെ കണ്ടിട്ട് രവീന്ദ്രനും തോന്നി അവർ തമ്മിൽ ഒരു പ്രശ്നമില്ല, ചന്ദ്ര ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് രവീന്ദ്രന് മനസ്സിലായി. അങ്ങനെ ആ സംഭവങ്ങളൊക്കെ ഇവിടെ അവസാനിച്ചു. പക്ഷേ മറ്റൊരു കാര്യവും കൂടി നടന്നു. സുധി പൈസ കൊടുക്കാനെന്നും പറഞ്ഞ് നടന്ന ആ ആൾക്ക്, അതായത് പാർക്കിൽ വെച്ച് പരിചയപ്പെട്ട അനന്തുവിന് ഇന്ന് സുധി വഴിക്ക് വെച്ച് കാണുകയും സുധിയെ കണ്ട ഉടനെ തന്നെ അയ്യോ ഇവൻ പൈസ ചോദിക്കാനായിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞ് സുധി നെട്ടോട്ടോടി അവനെ കാണാതെ ഓടി ഒളിച്ചു. പക്ഷേ സുധിയെ കണ്ടുപിടിച്ചു. അതിനുശേഷമാണ് അയാൾ പറഞ്ഞപ്പോഴാണ് സുധിക്ക് മനസ്സിലായത് ശ്രുതി അയാളെ കാണുകയും കണ്ട് സംസാരിക്കുകയും എന്നിട്ട് സുധി വാങ്ങിച്ച പൈസയും അതിൻ്റെ പലിശയും കൂടി ചേർത്ത് അയാൾക്ക് മുഴുവൻ പൈസയും കൊടുത്തു തീർത്തു എന്നും നീ ഇനി പേടിക്കേണ്ട ആവശ്യമില്ല, നീ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഓടി ഒളിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ സുധിക്കും ഒരുപാട് സന്തോഷം തോന്നി. ശ്രുതിക്ക് തന്നോട് ഇത്രയും പ്രണയമുണ്ടായിരുന്നു എന്ന് സുധി ചിന്തിച്ചു പോയി. എന്നിട്ട് മറ്റൊരു കാര്യം കൂടി നടന്നു കേട്ടോ. അയാളോട് തന്നെ വീണ്ടും സുധി ചോദിക്കുകയാണ്, ഒരു 17 ലക്ഷം ഉണ്ടെങ്കിൽ എനിക്ക് തരാമോ, ഞാൻ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എനിക്ക് ഈ ജോലി കിട്ടുമ്പോൾ ഞാൻ പൈസ തന്ന് തീർത്തോളാം, ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഭാര്യ തന്ന് തീർക്കുമല്ലോ, അവളെ വിശ്വാസം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ഇത്ര ഒരു ചെറിയ തുക കൊടുത്തിട്ട് തന്നെ ഈ ചെറിയ തുക വാങ്ങാനായിട്ട് നല്ല പൈസ മുടക്കി അയാൾ ആ വീടും സ്ഥലമൊക്കെ കയറി ഇറങ്ങി. അതിനിടയിൽ വീണ്ടും ഇനി പൈസ കൊടുത്തിട്ട് വെറുതെ നമ്മൾ തന്നെ നമ്മളാ കുഴി തോണ്ടണോ എന്നുള്ളൊരു ചിന്തയായിരുന്നു. അതുകൊണ്ട് സുധി അവിടെ നിന്ന് അയാളെ കല്ലെറിഞ്ഞ് ഓട്ടിച്ചു. എന്തായാലും സുധി നേരെ വീട്ടിൽ വന്നതിന് ശേഷം ശ്രുതിയെ കെട്ടിപ്പിടിച്ചു, തൻ്റെ സന്തോഷം പങ്കുവച്ചു. ഞാൻ വിചാരിച്ചിരുന്നില്ല ശ്രുതി നീ എനിക്ക് വേണ്ടിയിട്ട് ഇത്രയും ത്യാഗം ചെയ്യുമെന്ന്, നീ ആ പൈസ കൊടുത്ത് തീർത്തില്ലേ, അത് ഭയങ്കര സന്തോഷമായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സംസാരിച്ചു. അങ്ങനെ അവർ കെട്ടിപ്പിടിച്ചു, ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ കഴിഞ്ഞ് സുധിക്ക് എന്തെങ്കിലും അങ്ങ് ലണ്ടനിൽ പോകാൻ പറ്റും, തൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ട് പറ്റും എന്നുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ ചന്ദ്രോദയത്തിൽ ഇത്രയും സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു കാര്യവും കൂടി അരങ്ങേറുവാണ്. അതായത് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? രേവതി ഇങ്ങനെ ഒരു ഓർഡർ, സച്ചി ഇങ്ങനെ ഒരു ഓർഡർ എടുത്തിട്ടുണ്ട്. ആ ഒരു ഓർഡർ പൂർത്തീകരിക്കുകയാണ് ഇപ്പോഴത്തെ രേവതിയുടെയും സച്ചിയുടെയും ലക്ഷ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ പൂവൊക്കെ എടുത്തുകൊണ്ട് തിരിച്ച് ഓട്ടോയിൽ വരുന്ന സമയത്ത് സച്ചിയോട് രേവതി പറയുവാണ്, പോകുന്ന വഴിക്ക് പകുതിക്ക് വെച്ച് നിർത്തണേ, അവിടെ ദേവു നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേവുവിൻ്റെ കയ്യിൽ നിന്നും ദേവുവിനെയും കൂടി കയറ്റിക്കൊണ്ട് വേണം പോകാനായിട്ട്, ദേവുവും കൂടി സഹായിക്കാൻ വരാമെന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്ന വഴിക്കും ഓരോന്നും പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും സച്ചിൻ രേവതിയും ചെറുതായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ വഴക്കറിയാമല്ലോ, ഇങ്ങനെ ചെറുതായിട്ട് വഴക്കുണ്ടാക്കും എന്നേ ഉള്ളൂ. പക്ഷെ അത്ര ടോം ആൻഡ് ജെറിയെ പോലെ അത്ര പ്രശ്നക്കാരൊന്നും അല്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയൊക്കെ പറഞ്ഞ് പോകുന്ന വഴിക്ക് ദേവുവിനെ കണ്ടു. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് ദേവുവിനോട് കയറാൻ പറയുവാണ്. ഒന്നാമതേ ഓട്ടോയിൽ കൂടിപ്പോയാൽ 4 പേർക്ക് ഇരിക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. അതിൽ 3 പേർക്ക് ഇരിക്കാനുള്ള സ്ഥലത്തും രേവതിയും സച്ചിയും കൂടി ചേർന്നിട്ട് ആ പൂവ് വെച്ചിരിക്കുന്ന ഡ്രോ എടുത്ത് അടുക്കിടുക്കി വെച്ചിരിക്കുവാണ്. ഇതിനിടയിൽ ഒരു കുറച്ച് സ്ഥലത്ത് കഷ്ടിച്ചാണ് രേവതി ഇരിക്കുന്നത്. അതിനിടയിൽ ദേവുവിനെയും കൂടി കയറ്റിയിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നടക്കാനാണ്? എന്നിട്ട് രേവതി പറഞ്ഞു, ദേവു നീ എൻ്റെ മടിയിൽ കയറിയിരുന്നോ, കുഴപ്പമില്ല, കുറച്ച് ദൂരമല്ലേ ഉള്ളൂ, നമുക്ക് ഇരുന്ന് പോവാം, അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. പക്ഷെ ദേവു തിരിച്ചു ചോദിച്ചു, ചേച്ചി എത്രയെന്നും പറഞ്ഞ് എന്നെ ഇരുത്തും, കുറച്ച് കഴിയുമ്പോൾ ചേച്ചിയുടെ കാല് വേദനിക്കത്തില്ലേ, ചേച്ചി എത്ര നേരം എന്നെ പിടിച്ചിരുത്തും, അതുകൊണ്ട് കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യാം, ചേച്ചി ഓട്ടോയിൽ നിന്ന് ഇറങ്ങ്, എന്നിട്ട് സച്ചിയേട്ടൻ്റെ കൂടെ ആ ഫ്രണ്ടിലിരിക്കാനായിട്ട് ഒരാൾക്കും കൂടി ഇരിക്കാനുള്ള സീറ്റുണ്ടല്ലോ, ചേച്ചി അവിടെ പോയിരിക്കാനായിട്ട് ദേവു ആവശ്യപ്പെട്ടു. പക്ഷേ രേവതി അതൊന്നും കേട്ടില്ല. അവസാനം ദേവു രേവതിയെ പിടിച്ച് ഓട്ടോയിൽ നിന്ന് ഇറക്കി. എന്നിട്ട് രേവതിയുടെ സീറ്റിൽ കയറി ദേവു കയറിയിരുന്നു. എന്നിട്ട് സച്ചിയുടെ അടുത്ത് കയറി ഇരിക്കാനായിട്ട് ദേവു ആവശ്യപ്പെട്ടപ്പോൾ രേവതി പോയിരുന്നു. പക്ഷെ രേവതി തള്ളി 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 അവസാനം സച്ചിയെ തള്ളിയിടുന്ന അവസ്ഥയെത്തി. സച്ചി ചോദിച്ചു, നീ ഇങ്ങനെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ഓട്ടോ ഓടിക്കാനാണ്, നീ അങ്ങോട്ട് നീങ്ങിയിരിക്കുന്നു പറഞ്ഞു. അങ്ങനെ അതിന്റെ പേരിൽ അവർ തർക്കമായി. അവസാനം സച്ചി ആണെങ്കിൽ ഇറങ്ങി ഓട്ടോയിൽ നിന്ന് ഇറങ്ങിപ്പോയി, രേവതി ഇറങ്ങിപ്പോയി. അങ്ങനെ അവിടെയും വീണ്ടും വഴക്കായി. അവസാനം അവർക്ക് മനസ്സിലായി, ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഈ ഓർഡർ ഒന്നും തീരാൻ പോകുന്നില്ല, 500 മാല കെട്ടണം 3 ദിവസം കൊണ്ട്, കുറച്ച് സമയമേ ഉള്ളൂ, ഇനി എന്തായാലും ക്ഷമിച്ചേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി നേരെ ഓട്ടോയിൽ കയറിയതിന് ശേഷം കുറച്ച് സ്ഥലം നീങ്ങിക്കൊടുത്തു. എന്നിട്ട് രേവതിയോട് കയറിയിരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. രേവതി കയറിയിരുന്നു. ഓട്ടോ എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഓരോ ഗട്ടർ വരത്തില്ലേ, അവിടെ വണ്ടി കൊണ്ടിങ്ങനെ വീഴുമ്പോൾ രേവതി വീഴാൻ വേണ്ടിയിട്ട് പോകുവാണ്. പെട്ടെന്ന് സച്ചി കയറി പിടിക്കും. അപ്പോൾ വീണ്ടും കൺട്രോൾ, നീ എന്താ ഈ കാണിക്കുന്നേ, നീ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൺട്രോൾ തെറ്റത്തില്ലേ, കൺട്രോൾ തെറ്റിക്കഴിഞ്ഞാൽ വണ്ടി പോകത്തില്ലേ, വണ്ടി വീഴത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ട്. അവസാനം ആ പ്രശ്നം അവിടെ സോൾവ് ആക്കി അവർ തമ്മിൽ സന്തോഷത്തോടു കൂടി ഇങ്ങനെ വണ്ടി ഓടിച്ച് മുന്നോട്ട് പോയി. ഇപ്പോൾ വീട്ടില് രേവതിയും സച്ചിയും കാത്ത് രേവതി പറഞ്ഞ് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അതായത് ആ പൂ കെട്ടാനായിട്ട് കുറച്ച് സഹായിക്കാനായിട്ട് ആൾക്കാരെ വേണമല്ലോ. ഇപ്പൊ രേവതി തൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് ആൾക്കാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. അവരെത്തിയിട്ടുണ്ട്. ചന്ദ്രമതി നോക്കുമ്പോൾ ഇത് വീടിൻ്റെ മുറ്റത്ത് കുറേ ആൾക്കാർ, എന്താ ഇവിടെ കാര്യം എന്ന് ചോദിക്കുമ്പോഴാണ് ഞങ്ങൾ രേവതി പറഞ്ഞിട്ട് വന്നതാണ്, രേവതി ഞങ്ങളെ ജോലിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ വന്നതാണെന്ന് പറഞ്ഞു. ഇന്ന് ജോലിക്കോ, അവളെ ഒരു ജോലിക്കാരി, അങ്ങനെ എന്നിട്ടാണ് അവള് നിങ്ങൾക്ക് പൈസ തന്ന് ജോലിക്ക് വെക്കുവാണ് എന്നുള്ള രീതിയിൽ ചന്ദ്രമതി കളിയാക്കി.
അത് കണ്ടപ്പോൾ രേവതിയുടെ നാട്ടുകാരാണ്, അതും രേവതിയുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ കൂടിയാണ്, നാട്ടുകാരുമാണ്. അപ്പോൾ ചന്ദ്രമതിയെ വെറുതെ വിടോ? ചന്ദ്രമതി എടുത്തിട്ട് അങ്ങ് അലക്കി. അതായത് ചന്ദ്രമതിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഏത് സ്വന്തം മരുമകളെയാണോ വീട്ടിലെ വേലക്കാരിയാക്കുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ചന്ദ്രമതിയോട് വഴക്കുണ്ടാക്കി. നിങ്ങൾ ഇപ്പോൾ പറഞ്ഞതിരിക്കട്ടെ, ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ രേവതിയുടെ അമ്മായിയമ്മ ആയതുകൊണ്ട് ഞങ്ങൾ ക്ഷമിച്ചു വിട്ടു, അതും നിങ്ങളുടെ വീടിന്റെ മുറ്റത്തായതുകൊണ്ട്. ഞങ്ങളുടെ വീടിന്റെ അവിടെ എങ്ങാനും വെച്ചാണ് നിങ്ങളിത് പറഞ്ഞിരുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളെ ഞങ്ങൾ പൊളിച്ചടിക്കേനെ എന്ന് കൂടി അവർ പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ ഭയങ്കര ഷോക്കായി ചന്ദ്രമതി നിൽക്കുവാണ്. ദൈവമേ, ഇവരെ എന്നെ എടുത്തിട്ട് അലക്കുമല്ലോ എന്ന് പേടിച്ച് ചന്ദ്രമതി അകത്തോട്ട് ഓടിപ്പോയി. എന്നിട്ടും ചന്ദ്രമതിയെക്കുറിച്ച് അവർ കുറ്റം പറഞ്ഞത് കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് സഹിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ രേവതി വന്നു. രേവതി വന്ന പാടെ തന്നെ ഓട്ടോയൊക്കെ നിർത്തി സാധനങ്ങളൊക്കെ ഇറക്കി വെക്കുവാണ്. അപ്പോൾ ദേവു ഒരു ഡ്രോ കൊണ്ട് പൂക്കൾ കൊണ്ട് സിറ്റ് ഔട്ടിൽ, വീടിന്റെ സിറ്റ് ഔട്ടിൽ കൊണ്ടുവച്ചു. അത് കണ്ടപാടെ തന്നെ ചന്ദ്രമതി കലി തുള്ളിക്കൊണ്ട് വന്ന് ചോദിക്കുവാണ്, ഇവളെന്താ ഇവിടെ എന്ന് കലി തുള്ളിക്കൊണ്ട് ദേഷ്യത്തോടു കൂടി ചോദിക്കുകയും അവിടെ വെച്ച് ഇന്നത്തെ കഥയും അവസാനിച്ചു. പക്ഷേ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒന്നാതെ രേവതിയെ കുറ്റം പറഞ്ഞതിന്റെ പേരിൽ ചന്ദ്രമതിയോട് അവിടെ നാട്ടുകാർക്ക് ദേഷ്യമുണ്ട്. അതിന്റെ പേരിൽ ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും? അടി വീഴുമോ വീഴത്തില്ലേ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.